Kerala സർവകലാശാലയിലെ വി സി രജിസ്ട്രാർ തർക്കം രൂക്ഷമായി തുടരുന്നു. വി സി മോഹൻ കുന്നുമ്മേലിന്റെ ഉത്തരവ് തള്ളി രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ സർവകലാശാലയിലെത്തി. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നായിരുന്നു അനിൽകുമാറിന്റെ പ്രതികരണം. മിനി കാപ്പന് രജിസ്ട്രാർ ചുമതല നൽകിക്കൊണ്ട് വി സി മോഹൻ കുന്നുമ്മേൽ ഉത്തരവിറക്കിയിരുന്നു. അനിൽകുമാർ എത്തിയാൽ തടയാനും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഈ വിലക്കുകളെല്ലാം മറികടന്നാണ് രജിസ്ട്രാർ അനിൽകുമാർ Kerala സർവകലാശാലയിലെത്തി ഓഫീസിൽ പ്രവേശിപ്പിച്ച പ്രവേശിച്ചത്.
നിയമവിരുദ്ധമായ
മൈക്ക് താത്തൂടിയടാ റിപ്പോർട്ടുണ്ട് മൈക്ക്.
കോടതിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകും. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. മറ്റൊരു തീരുമാനം അംഗീകരിക്കില്ല.